ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Slice of Life. ഒരു ചെറിയ ബ്രേക്കിന് ശേഷം നമ്മൾ വീണ്ടും ഒരു വ്ളോഗൊക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ ഒരു ലെഫ്റ്റ് ഓവർ idli വെച്ചിട്ടുള്ള നല്ലൊരു അടിപൊളി ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ഉണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരത്തെ കുട്ടികളെ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് വരാം. ഇത് നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഷൂട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായില്ലേ, അതിൻ്റെയൊക്കെ മുന്നേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ മക്കളൊക്കെ അതാ സ്കൂളൊക്കെ വിട്ട് എത്തിയിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഇഡ്ഡലിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിന്ന് idli വെച്ചിട്ട് നമ്മളെ വീട്ടിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കുമ്പോൾ ബാക്കി വരുന്ന ഇഡ്ഡലിയില്ലേ, അതുമായിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയാണ് കേട്ടോ. ഇഡ്ഡലി മഞ്ചൂരിയനാണ് ആക്കാൻ വേണ്ടി പോണത്. അപ്പോൾ ഇവിടെ ഒരു അഞ്ചാറ് idli എടുത്തിട്ടുണ്ട്. ഇത് ബാക്കിയുള്ള idli ആയിരുന്നില്ല കേട്ടോ. ഞാനിത് ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് രാവിലെ idli ഉണ്ടാക്കി, പിന്നെ കുറച്ച് കഴിഞ്ഞ് ചെന്ന് നോക്കുമ്പോൾ ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ അതിനായിട്ട് കുറച്ച് idli ഉണ്ടാക്കിയതാണ് കേട്ടോ. ഉച്ചക്ക് നേരത്തെ തന്നെ ഉണ്ടാക്കി വെച്ചു. മക്കളൊക്കെ വരുമ്പോൾ തന്നെ വേഗം സംഭവം റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഓരോ ഇഡ്ഡലിയും ഇതുപോലെ പീസാക്കിയിട്ടെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു ആറ് പീസാക്കിയിട്ടാണ് കേട്ടോ എടുക്കണത്. നമ്മൾ ഈ അലുമിനിയത്തിൻ്റെയൊക്കെ idli സ്റ്റാൻഡിൽ അതിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അത്യാവശ്യം വലുപ്പത്തിലായിരിക്കും idli ഉണ്ടാവുക അല്ലേ. അപ്പോൾ അതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു എട്ട് പീസൊക്കെ ആക്കുക. കാരണം നമുക്ക് ഓരോ പീസ് ഓരോ ബൈറ്റായിട്ട് ഇങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സൈസിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ. വീഡിയോസൊന്നും കാണാത്തതുകൊണ്ട് ഒരുപാട് പേര് വാട്സപ്പിലും കമൻസായിട്ടും ഒക്കെ മെസ്സേജ് ഇട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് തിരക്കുകളുണ്ടായിരുന്നു കേട്ടോ. അതാണ് നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാതിരുന്നത്. ഇൻഷാല്ലാ ഇനി പറ്റുന്ന പോലെയൊക്കെ അപ്ലോഡ് ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താണെന്നുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ദാ ഇഡ്ഡലിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു സൈസിലാണ് കേട്ടോ എല്ലാം കട്ടാക്കിയിട്ടുള്ളത്. ഒരു ആറേഴ് ഇഡ്ഡലിയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇനി ഇത് നമ്മളതൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബാറ്റർ ഉണ്ടാക്കണം കേട്ടോ. എന്നിട്ട് അതിൽ ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മൾ ഫ്രൈ ആക്കുക. നമ്മൾ ചിക്കനൊക്കെ ഏറ്റവും മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കൂലേ, ചിക്കനും പിന്നെന്താണ് ഗോബി മഞ്ചൂരിയനൊക്കെ ഉണ്ടാക്കൂലേ, അതേക്കെ പോലെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ബാറ്റർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ബൗളിലേക്ക് അര കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു കാൽ കപ്പ് കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്, പിന്നെ കുരുമുളക് പൊടിയാണ് ഒരു ഒന്നോ ഒന്നൊന്നര സ്പൂണൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടിയത് മുളക് പൊടിയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇവിടെ നോർമൽ മുളക് പൊടി ആയതുകൊണ്ട് അര ടീസ്പൂണാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കാശ്മീരി ചില്ലി പൗഡറൊക്കെ ആണെങ്കിൽ ഒരു ടീസ്പൂൺ എടുക്കുക. അപ്പോൾ കാണാനും കുറച്ചും കൂടി നല്ലൊരു കളർഫുള്ളായിരിക്കും.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. വളരെ കുറഞ്ഞ ഉപ്പിട്ടാൽ മതി കേട്ടോ, കാരണം ഇതൊരു ലൈറ്റായിട്ടുള്ളൊരു കോട്ടിംഗ് ആണ്. idli ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് ഉണ്ടാക്കണമല്ലേ, അപ്പോൾ പിന്നെ കുറഞ്ഞൊരു ഉപ്പിട്ട് കൊടുത്താൽ മതി. പിന്നെ ഈ ബാറ്ററിനുള്ള ഇൻഗ്രീഡിയൻസും കുറച്ച് മതി കേട്ടോ. അതിപ്പോൾ ഒരു ഞാൻ പറഞ്ഞില്ലേ ഒരു ഏഴ് ഇഡ്ഡലിക്കൊക്കെ വേണ്ടിയിട്ടുള്ളതാണിത്. ഇപ്പോൾ കൂടുതൽ ക്വാണ്ടിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ഈ ബാറ്ററിൻ്റെ ക്വാണ്ടിറ്റിയും കൂട്ടണം കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ബാറ്റർ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. കുറച്ച് ലൂസായിട്ടാണ് കേട്ടോ ബാറ്റർ വേണ്ടിയത്. നമ്മൾ പഴംപൊരിക്കൊന്നാക്കുന്ന പോലെ അങ്ങനെ തിക്കായിട്ടുള്ളൊരു ബാറ്റർ അല്ല, എന്നാൽ ജസ്റ്റ് ഇഡ്ഡലിയൊക്കെ ഒന്ന് കവർ ചെയ്യണം. അങ്ങനെ ആ ഒരു രീതിയിൽ കുറച്ച് ലൂസായിട്ടുള്ളൊരു ബാറ്ററാക്കിയിട്ട് എടുക്കാം. നമ്മൾ ഇത് കഴിക്കുമ്പോൾ ഈ ബാറ്റർ ഈ ഒരു ബാറ്റർ ഫ്രൈ ആയിട്ട് ഒരു സെപ്പറേറ്റ് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. ഇത് ജസ്റ്റ് ഒരു കോട്ടിങ് എന്നുള്ള രീതിയിൽ അത്രമാത്രം മതി. അപ്പോൾ ദാ ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ സോയ സോസും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി എടുത്ത് വെച്ചാൽ നമ്മൾ ബാറ്റർ റെഡിയായി. ഇപ്പോൾ കണ്ട ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാകം. അത്യാവശ്യം നല്ല ലൂസ് തന്നെയാണ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഒരുപാട് അങ്ങോട്ട് ലൂസാക്കൊന്നും വേണ്ട കേട്ടോ. idli ഡിപ്പ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മളിതിലിങ്ങനെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ കോട്ട് ചെയ്ത് നിൽക്കണം, അത്ര മാത്രമേ ഉള്ളൂ. ആ അതാ കണ്ട, ഇതുപോലെയാണ് കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഞാൻ ഇഡ്ഡലിയൊക്കെ കട്ട് ചെയ്ത് ബാറ്ററൊക്കെ റെഡിയാക്കുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഓയിലും കൂടി തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓയിലൊക്കെ നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇഡ്ഡലിൻ്റെ പീസുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഫ്രൈ ആക്കിയെടുക്കാം. അപ്പോൾ ഇഡ്ഡലിൻ്റെ ഇഡ്ഡലിമ്മ കോട്ടിങ് വന്നിട്ടില്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നല്ലോണം എണ്ണ കുടിക്കൂട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഒരു ചെറിയൊരു കോട്ടിങ് കൊടുക്കുന്നത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അതിൽ കൊള്ളണ അത്രയും ഇഡ്ഡലിൻ്റെ പീസുകൾ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഒരു സൈഡ് കുക്കാവുമ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നും ഇങ്ങനെ നമ്മൾ ഈ ലൂസ് ബാറ്റർ ആയതുകൊണ്ട് തമ്മിലിങ്ങനെ ഒട്ടിയിട്ടുണ്ടാവും, പക്ഷേ കുഴപ്പമൊന്നുമില്ല. പിന്നെ അധികം ഞാൻ ഈ ചീനച്ചട്ടിയിൽ ഇട്ടിട്ടും കൂടിയാണ് കേട്ടോ. നമ്മൾ ഫ്രൈ പാനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ആ ഒരു സ്പൂൺ കൊണ്ടൊന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ തന്നെ അത് ഓരോന്നും സെപ്പറേറ്റ് ആയിട്ട് പോരും കേട്ടോ. അങ്ങനെ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡിൽ നമുക്കിത് ഓയിലിൽ നിന്ന് മാറ്റാം. ഭയങ്കര ക്രിസ്പി ആയിട്ടൊന്നും ഉണ്ടാവില്ല. പിന്നെ എന്താ പറയുക, പുറം ഭാഗം മാത്രം ആ ഒരു കോട്ടിങ് മാത്രം ചെറുതായിട്ടൊരു ക്രിസ്പിനെസ് ഉണ്ടാവും, ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് ഓയിലിൽ നിന്ന് മാറ്റാം. ഇതുപോലെ ബാക്കിയുള്ള ഇഡ്ഡലിയും കൂടി നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം.
കണ്ട, ഇഡ്ഡലിയൊക്കെ ഇങ്ങനെ ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ ഇരിക്കുന്നുണ്ടപ്പോൾ തന്നെ ചിക്കനാണെന്ന് വിചാരിച്ചിട്ട് ഓരോരുത്തരെടുത്ത് ടേസ്റ്റ് നോക്കുകയാണ് കേട്ടോ. പക്ഷേ എന്താ പറയുക, ചിക്കൻ്റെ ടേസ്റ്റ് അല്ല, എന്നാലും നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി പരിപാടികൾ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കടായി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇഡ്ഡലി പൊരിച്ച എണ്ണല്ലേ, അത് ചൂടോട് കൂടിയിട്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിന് തന്നെയാണ് കേട്ടോ ഞാൻ ഓയിലെടുക്കുന്നത്. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഓയിലെടുത്തിട്ടുണ്ട്. ഇനിയൊക്കെ നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ ഇനി ഇതിലേക്ക് ഓയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നിറയെ വെളുത്തുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇഞ്ചി ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് പേസ്റ്റാക്കിയിട്ട് ചേർക്കണ്ട കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്ത് ചേർക്കുന്നതാണ് നല്ലത്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി അതൊന്ന് ബ്രൗൺ ഷെയ്ഡാകുന്നത് വരെ ഒന്ന് ഫ്രൈ ആക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കണം. പിന്നെ വേണ്ടിയത് സവാളയാണ്. ഒരു മീഡിയം സൈസിലുള്ള സവാള ഇങ്ങനെ ചതുരത്തിലാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്, ചെറുതായിട്ട്. അതും കൂടി ചേർത്ത് കൊടുക്കുക. ഈ ചൈനീസ് ഡിഷസൊക്കെ നമ്മൾ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടാക്കണം, അപ്പോഴാണ് ഒരുപാട് കുക്കാവും ചെയ്യില്ലല്ലോ. അത് ജസ്റ്റ് ഒന്നിങ്ങനെ വാടി വാടി വന്നാൽ മതി. അപ്പോൾ ഈ സവാള എന്നുണ്ടെങ്കിലും ഒരുപാട് കളർ ചേഞ്ച് ആവേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് അതിൻ്റെ ആ ഒരു കുക്കായി അതിന് നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ വരില്ലേ, അത്ര മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ക്യാപ്സിക്കം വേണം. ഒരു മീഡിയം സൈസിലുള്ള ക്യാപ്സിക്കം ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അതും ഇതേപോലെ നല്ല ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് രണ്ട് മിനിറ്റൊക്കെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുക. ഇതും കുക്കാവണ്ട കേട്ടോ, അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റ് വേണം, അപ്പോഴാണ് അതിൻ്റെ ഒരു കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് സോസുകളാണ്. അപ്പോൾ കെച്ചപ്പ് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നിറയെ കെച്ചപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളടുത്ത് റെഡ് ചില്ലി സോസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കെച്ചപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ കേട്ടോ, കെച്ചപ്പും സോയ സോസും. ചില്ലി സോസ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതാ ഒരു ടീസ്പൂൺ സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, വൈറ്റ് വിനീഗർ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയ സോസും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കണം. ഇപ്പോൾ ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു അര കപ്പ് വെള്ളത്തിൽ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ഒന്ന് മിക്സ് ആക്കിയിട്ട് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കുറുക്കി നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് കുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൽ കൂടുതൽ കോൺഫ്ലോറിൻ്റെ ആവശ്യമില്ല കേട്ടോ, നമ്മൾ ഒരു ടീസ്പൂൺ കോൺഫ്ലോർ തന്നെ എടുത്താൽ മതി. സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം തിക്കായിട്ട് തന്നെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ എന്നാലും കുറച്ചും കൂടി ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ട്, നമ്മൾ ഇഡ്ഡലിയൊക്കെ ചേർക്കുമ്പോൾ കുറച്ചും കൂടി ഒരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കോൺഫ്ലോർ ചേർത്തത്. ഇനി ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇതിൻ്റെ എല്ലാ ടേസ്റ്റുകളൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഫ്ലെയിം നല്ലോണം കൂട്ടി വെച്ചിട്ട് ലാസ്റ്റായിട്ട് നമ്മൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ഇഡ്ഡലിൻ്റെ പീസുകളും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാ പീസിലും ആ ഒരു ഗ്രേവി നല്ലോണം കോട്ട് ചെയ്യണ രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ, നല്ല ഫ്ലെയിമിലിട്ടിട്ട്.
ഇനിയിപ്പോൾ സ്പ്രിങ് ഓണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്കിവിടെ എല്ലാ സീസണിലൊന്നും സ്പ്രിങ് ഓണിയൻ കിട്ടൂല. അപ്പോൾ എന്താ പറയുക, അതിന് പകരമായിട്ട് മല്ലിൻ്റെ ഇല ചേർക്കണ്ട കേട്ടോ. കാരണം മല്ലിൻ്റെ ഇലക്ക് വേറൊരു ടേസ്റ്റ് അല്ലേ, അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള ടേസ്റ്റാണ് മാറും. അപ്പോൾ അതുകൊണ്ട് മല്ലിൻ്റെ ഇല ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒന്നും ചേർത്തില്ലെങ്കിലും സ്പ്രിങ് ഓണിയൻ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സ്പ്രിങ് ഓണിയനൊന്നും ചേർക്കണില്ല. നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക നല്ല ഫ്ലെയിമിലിട്ടിട്ട്. അപ്പോൾ തന്നെ നമ്മളെ idle manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ നമ്മൾ ചിക്കൻ മഞ്ചൂരിയനും ഗോബി മഞ്ചൂരിയനും ഒക്കെ ഉണ്ടാക്കൽ ഫ്രൈഡ് റൈസിൻ്റെ ഗീ റൈസിൻ്റെ ഒക്കെ കൂടെ സൈഡ് ഡിഷൊക്കെ ആയിട്ടൊക്കെ അല്ലേ. ഇതൊരു സൈഡ് ഡിഷല്ല കേട്ടോ, ഇതൊരു മെയിൻ കോഴ്സ് തന്നെയാണ്. നമുക്കിത് ഇങ്ങനെ തന്നെയാണ് കഴിക്കുക. ഇനി വേറെ എന്താ പറയുക, ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നുമില്ല. ഇതിങ്ങനെ തന്നെ കഴിക്കാനാണ് കേട്ടോ. നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താ പറയുക, idli ഉണ്ടാക്കുമ്പോൾ ചട്നിയും ഒക്കെ ഉണ്ടാക്കുന്നതിന് പകരമായിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂടുതൽ സമയം വെച്ച് ഫോട്ടോഷൂട്ടിനൊന്നും ടൈമില്ല. അപ്പോൾ ഞാൻ വേഗം എന്താ പറയുക, സെർവിങ് ഡിഷൊക്കെ ആക്കിയിട്ട് ഒന്ന് വീഡിയോ എടുത്തതിന് ശേഷം എല്ലാവർക്കും തരാമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും ഇങ്ങനെ നിർത്തിയിരിക്കുകയാണ് കേട്ടോ. അവരൊക്കെ ഒരു ഫേവറേറ്റ് ആണ് ഇത്. എപ്പോഴും ഞാൻ മുന്നേയൊക്കെ എപ്പോഴും ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ എന്തായാലും ബാക്കി ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കലുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ ആയിട്ട് ഞാനതിങ്ങനെ എന്താ പറയുക, കുറേ ആയിട്ട് ഇങ്ങനെ ഉണ്ടാക്കലില്ല. അപ്പോൾ അതെപ്പോഴും പറയും idle manchurian ഉണ്ടാക്കുക എന്ന് പറയലുണ്ട്. പക്ഷേ എന്താ പറയുക, ഉണ്ടാക്കുമ്പോൾ ഒന്ന് വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഉദ്ദേശം കൂടി ഉള്ളതുകൊണ്ട് തന്നെ പിന്നെ അതിന് പറ്റുന്നൊരു സാഹചര്യത്തിൽ വേണമല്ലോ ഉണ്ടാക്കാൻ. അപ്പോൾ ഇങ്ങനെ ഡിലേ ആയി പോയതാണ്. അങ്ങനെ നമ്മൾ idle manchurian ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഇഡ്ഡലിയൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനായിട്ട് idli ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയാലും നിങ്ങൾക്ക് ടൈം വേസ്റ്റ് ആയി എന്ന് തോന്നൂല, ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളെ ഫീഡ്ബാക്ക് എന്താണെങ്കിലും ഒന്ന് അറിയിക്കുക കേട്ടോ. നമ്മൾ കുറേ റെസിപ്പീസ് കുറേ ആൾക്കാർ ട്രൈ ചെയ്യലുണ്ട്. ട്രൈ ചെയ്ത് നല്ല അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയലുണ്ട്, വാട്സപ്പിൽ മെസ്സേജ് ആക്കലും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അത് വെച്ചിട്ട് എല്ലാവരും പോസിറ്റീവായിട്ട് തന്നെ പറയണം അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. കാരണം കുറേ ആൾക്കാർ നമുക്ക് സജഷൻസും തരലുണ്ട്, ഇതിലത് ചേർത്തൂടെ ഇത് ചേർത്തൂടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ സജഷൻസും തരലുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം എല്ലാവരുടെ ടേസ്റ്റും ഡിഫറെൻ്റ് ആണ് അല്ലേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയത് പെർഫെക്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നും, നമ്മളത് ഷെയർ ചെയ്യാന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കും സജഷൻസും കാര്യങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ ഫുഡ് കഴിക്കലും എല്ലാം കഴിഞ്ഞപ്പോൾ കുറച്ച് സമയം നമുക്ക് ഫ്രീ ആയിട്ടുണ്ടായിരുന്നു. കാര്യമായിട്ട് വർക്കുകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നാൽ പിന്നെ ഓ രണ്ടാളെയും ഹാദിൻ്റെയും അനാമിൻ്റെയും മുടി വെട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. കുറേ ആയിട്ട് ഞാൻ മുടി വെട്ടിക്കാൻ പോവലില്ല, താരാക്കാൻ്റെ കൂടെ പറഞ്ഞേക്കലാണ്. അപ്പോൾ പോയി വരുമ്പോൾ പലപ്പോഴും ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊന്നും ആയിരിക്കില്ല കേട്ടോ വെട്ടിയിട്ടുണ്ടാവുക. അപ്പോഴൊക്കെ വിചാരിക്കും ഏതായാലും ഒന്ന് ഞാനും കൂടി ഒന്ന് പോകണം, ഒന്ന് പറഞ്ഞു കൊടുത്തിട്ട് മുടിയൊക്കെ ഒന്ന് വെട്ടണം, മൊത്തത്തിൽ ഓരോ ഹെയർ സ്റ്റൈൽ തന്നെ ഒന്ന് മാറ്റണം, പ്രത്യേകിച്ച് അനാമിൻ്റെ ഹെയർ സ്റ്റൈൽ ഒന്ന് മാറ്റണം എന്നൊക്കെയുള്ളൊരു പ്ലാനിൽ ഇങ്ങനെ ഇറങ്ങിയതാണ്. കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട്. പക്ഷേ മഴയും ഇതൊക്കെ ആയതുകൊണ്ട് തന്നെ വൈകുന്നേരം അങ്ങനെ പോകാൻ പറ്റലില്ല.
അപ്പോൾ ദാ കോട്ടപ്പടിയിലുള്ളൊരു സലൂണിലാണ് കേട്ടോ പോയിട്ടുണ്ടായിന്. ഹാദിൻ്റെ മുടിയൊക്കെ നമ്മളെങ്ങനെ സ്റ്റൈൽ ചെയ്താലും കുറച്ച് ദിവസം കഴിയുമ്പോൾ തന്നെ പിന്നെയും അതേപോലെ തന്നെ അങ്ങോട്ട് പഴയ പോലെ തന്നെ അങ്ങോട്ട് ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നല്ലോണം ചെറുതാക്കി വെട്ടിക്കണം എന്ന് വിചാരിച്ചിട്ട് തന്നെയായിരുന്നു പോയിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ അനാമിൻ്റെ ഹെയർ സ്റ്റൈലാണെന്നുണ്ടെങ്കിൽ ഓളെ മുടി ഞാൻ അങ്ങനെ ചെറുതാക്കി വെട്ടിയിട്ടേ ഉണ്ടായിരുന്നില്ല. ഞാൻ പൊതുവേ അസൊക്കെ ചെറുതാകുമ്പോൾ മുടി നല്ലോണം ചെറുതാക്കിയാണ് വെട്ടിക്കൽ, എനിക്ക് നല്ല ഇഷ്ടമാണ് ചെറുതാക്കി വെട്ടിക്കുന്നത്. പക്ഷേ ഇവളെ മുടി അങ്ങനെ വെട്ടാൻ പറ്റില്ലായിരുന്നു കേട്ടോ. ഇവൾ ചെറിയതാവുമ്പോൾ തന്നെ ഇവളെ മുടി ഇങ്ങനെ ഭയങ്കര കേളിയായിട്ട് തന്നെ ഉണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു സ്റ്റൈൽ ചെയ്യാൻ പറ്റാത്തൊരു മുടിയായിരുന്നു, ഭയങ്കര റഫായിട്ട് എനിക്കതൊരു തരത്തിലും എനിക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റണില്ലായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് വളർത്തിയിട്ട് കെട്ടി കൊടുക്കുന്നാലേ ഒതുങ്ങിക്കൊള്ളൂ എന്നുള്ളൊരു ധാരണയിൽ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അതാ രണ്ടാളെ മുടിയും ഞാൻ ഉദ്ദേശിച്ച രീതിയിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. കണ്ട, അനാമിൻ്റെ മുടി ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ വെട്ടണത്. ശരിക്കും എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരുന്നു അവളങ്ങനെ കണ്ടപ്പോൾ. അപ്പോൾ അങ്ങനെ മുടിവെട്ടൊക്കെ കഴിഞ്ഞപ്പോൾ ആ സലൂണിൻ്റെ അടുത്ത് തന്നെ ഒരു ഫാൻസി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ചെറിയൊരു ഷോപ്പിങ്ങിനൊക്കെ വേണ്ടി കയറിയതായിരുന്നു. പക്ഷേ അവിടെ കയറിയപ്പോൾ തന്നെ ഓൾക്ക് ഭയങ്കര ആവശ്യങ്ങൾ. അപ്പോൾ ഞാൻ വേഗം ഇറങ്ങിയതാണ് കേട്ടോ, ഒന്നും വാങ്ങിയിട്ടൊന്നുമില്ല. പിന്നെയാണെങ്കിൽ ബാങ്ക് കൊടുക്കാനുള്ള സമയമായി തുടങ്ങിയിട്ടുണ്ട്, മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി വേഗം വീട്ടിൽ പോകാമെന്നുള്ള ഇതിലിറങ്ങിയതാണ്. അപ്പോൾ അതാ ഇത്രയുള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗ്. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. പുതിയ വ്യൂവേഴ്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോസും റെസിപ്പീസും വ്ളോഗുകളും എല്ലാം ആയിട്ട് ഇൻഷാ അല്ലാ നമുക്കിനിയും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും. Thank you for watching. Bye bye.